ഇതുവരെയും ഇല്ലാത്തൊരു പീക്ക് ലെവലിലാണ് ഇപ്പോൾ മലയാള സിനിമ. കളക്ഷനിൽ എന്നും അമരക്കാരായിരുന്ന പല ഇൻഡസ്ട്രികളെയും തകർത്തെറിഞ്ഞുള്ള മലയാള സിനിമയുടെ നേട്ടം ഓരോ മലയാളികളും അഭിമാനത്തോടെ നോക്കിക്കാണുകയാണ്. ഒരു കാലത്ത് അന്യം നിന്ന കോടി ക്ലബ്ബുകൾ നിസ്സാരമായി മലയാള സിനിമ കൈക്കുള്ളിലാക്കുകയാണ്. അതും പുതുവർഷം തുടങ്ങി വെറും നാല് മാസത്തിൽ. പല റെക്കോർഡുകളെയും തകർത്തെറിഞ്ഞ് യുവതാരങ്ങളുടെ ഉദയവും ഈ കാലഘട്ടത്തിൽ മോളിവുഡ് കണ്ടുകഴിഞ്ഞു. ഈ അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യ ദിനം ആഗോളതലത്തിൽ മലയാള സിനിമ നേടിയ കണക്കുകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. ആദ്യ ദിന കളക്ഷനിൽ ആഗോളതലത്തിൽ ഒന്നാമത് പൃഥ്വിരാജ് ചിത്രം ആടുജീവിതമാണ്. ബ്ലെസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം വിജയകരമായി തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിലെത്തിയ മലൈക്കോട്ടെ വാലിബനാണ് രണ്ടാം സ്ഥാനത്ത്. പന്ത്രണ്ട് കോടി രണ്ട് ലക്ഷമാണ് ആദ്യ ദിനം ആഗോളതലത്തിൽ ചിത്രം നേടിയത്. മൂന്നാമത് രണ്ട് ദിവസം മുൻപ് റിലീസ് ചെയ്ത ഫഹദ് ഫാസിൽ ചിത്രം ആവേശമാണ്. പത്ത് കോടി അറുപത് ലക്ഷമാണ് ചിത്രം ആദ്യ ദിനം നേടിയത്. വർഷങ്ങൾക്ക് ശേഷം പത്ത് കോടി ഇരുപത്തഞ്ച് ലക്ഷവുമായി നാലാം സ്ഥാനത്താണ്. മമ്മൂട്ടി നായകനായെത്തിയ ഭ്രമയുഗമാണ് അഞ്ചാം സ്ഥാനത്ത്. ഏഴ് കോടി എൺപത് ലക്ഷമാണ് ചിത്രത്തിന്റെ ആദ്യ ദിന ആഗോള കളക്ഷൻ. മഞ്ഞുമ്മൽ ബോയ്സ് ആറ് കോടി തൊണ്ണൂറ് ലക്ഷവുമായി ആറാം സ്ഥാനത്താണ്. അബ്രഹാം ഓസ്ലർ ആറ് കോടി അഞ്ച് ലക്ഷവുമായി ഏഴാം സ്ഥാനത്താണ് ഉള്ളത്. ഇനി ഈ കളക്ഷനുകളെ ആരെല്ലാം മറികടക്കുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ട്രാക്കർമാർ. ടർബോ, എമ്പുരാൻ, ബറോസ്, അജയന്റെ രണ്ടാം മോഷണം, നടികർ തുടങ്ങിയ ഒരുപിടി സിനിമകളാണ് ഇനി മലയാളത്തിൽ റിലീസിന് ഒരുങ്ങുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.